ഹലോ, അസ്സലാമു അലൈക്കും. നല്ല ഉണ്ട ചാള കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തേങ്ങാമുളക് അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. നല്ല മുട്ട ചാളയാണ്. ചാള കണ്ടില്ലേ, നല്ല ഫ്രഷ് ചാളയുണ്ട്. വഞ്ചിക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു അരമുറി തേങ്ങ ചിരകി അതിൽ മുളകും സവാളയും, സവാള അല്ലെങ്കിൽ ഉള്ളി ആയാലും മതി, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ല പോലെ ഞെരടി അത് മിക്സിയിലിട്ട് നല്ല വെള്ളം ഒഴിച്ച് നല്ലപോലെ പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം പോലെ നല്ല പോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ മിക്സിയിലുള്ള അരപ്പും കൂടി അതിലേക്ക് തൂത്തൊടിച്ചിട്ട് ബാക്കിയുള്ള ആ അരപ്പിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് കലക്കി ആ വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ പച്ചമുളക്, ഞാൻ മിക്ക മീൻകറി വെക്കണ വീഡിയോയിലും ഞാൻ പച്ചമുളക് ഇതുപോലെ ഒടിച്ചാണ് ഇടണമെന്ന് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്ഥിരം കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അത് പുളിയൊക്കെ ഇട്ടിട്ട് ഉപ്പും മുളകും കൂടി ഇട്ടിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മീനിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീനിൻ്റെ തല ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായത് കൊണ്ടിട്ട് മീനിൻ്റെ തല കളയുന്നില്ല കേട്ടോ. അപ്പോൾ അതേ പടയാണ് ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ വെച്ച് നല്ല ഒന്ന് തവി കൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. മീനൊന്ന് വെന്ത ശേഷം, തിളച്ച് മീനൊന്ന് വെന്ത ശേഷം നമുക്കത് താളിക്കാം കേട്ടോ. നല്ല ഉപ്പും പുളിയൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ താളിക്കാൻ വേണ്ടി ഉള്ളിയും ഉള്ളി വഴറ്റി, ഉലുവയും ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് ഉലുവ പൊട്ടിച്ച് ഉള്ളി വഴറ്റി അതിലേക്ക് മുളക് പൊടി ഒരു കളറിന് കിട്ടാൻ വേണ്ടിയിട്ട് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് വേപ്പിലയും കൂടി ഇട്ട് താളിച്ചിട്ട് ആ താളിപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിയാകും. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരുപാട് ലൂസല്ലാത്ത രീതിയിലാണ് കലക്കിയെടുത്തേക്കണത്. അപ്പം നമ്മുടെ അതിൽ നിന്ന് കിട്ടിയ മുട്ടയുണ്ട്, ഇത്രയും മുട്ട കിട്ടി. അതെല്ലാം ഞാൻ ഫ്രൈ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നല്ല ചൂട് ചോറിലേക്ക് മീൻകറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ചാളക്കറി ഒഴിച്ചു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഫ്രൈ ആക്കിയ മുട്ടയും മീനിൻ്റെ മുട്ടയും പിന്നെ രാവിലത്തെ കറി കടലക്കറി ഉണ്ടായിരുന്നു, പിന്നെ ഉച്ചക്കത്തെ ബീട്രൂട്ട് തോരനുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ ആയിട്ട് വെച്ച് കൊടുത്ത് കഴിക്കണേണ്. വായിൽ വെള്ളം വരണ നല്ല അടിപൊളി തേങ്ങയൊക്കെ ഇട്ട് പീരൊതുക്കിയ ബീട്രൂട്ടുണ്ട്. ബീട്രൂട്ടും മീൻകറിയൊക്കെ കൂടെ ആയിട്ട് എന്ത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ മീൻകറി ഒരുപാട് ലൂസാക്കാതെ കുറച്ച് കുറുകിയ ടൈപ്പായിട്ടാണ് ഞാൻ വെച്ചത് ചാളക്കറി. എനിക്ക് അങ്ങനെ വെക്കണത് ഇഷ്ടമാണ്. ഇടയ്ക്ക് രണ്ട് ടൈപ്പും വെക്കും, നല്ല ലൂസായിട്ടും വെക്കാറുണ്ട്, കുറച്ച് കുറുകിയായിട്ടും വെക്കാറുണ്ട്. അത് ഓരോ വെക്കണ ടൈമിൽ ആ ഒരു മൈൻഡ് പോലെ ഇരിക്കും. പിന്നെ എൻ്റെ കയ്യിൽ സംഭാരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സംഭാരവും കൂടെ ഒഴിച്ചിട്ട് മീൻ ചൂട് ചോറിൽ മീൻകറി ഒഴിച്ച് അതിൽ ഒരു മോരോ അല്ലെങ്കിൽ സംഭാരം ഒഴിച്ച് കഴിച്ച് കഴിഞ്ഞാൽ അമ്മാതിരി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനങ്ങനെ ഒരു മിക്കപ്പോഴും മോരുള്ളപ്പോൾ അതുപോലെ കഴിക്കാറുണ്ട്.